നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മേഘയുമായി സുകാന്തിന് ബന്ധമുണ്ട് എന്ന കാര്യം പിതാവ് അറിഞ്ഞത് എപ്പോഴാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ അച്ഛൻ മധുസൂദനൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജൂലൈ എറണാകുളം ടോൾ പ്ലാസയിൽ നിന്ന് ഫാസ്ടാഗിലേക്ക് പണം പോയെന്ന സന്ദേശം എത്തി. അത് ചോദിച്ചപ്പോഴാണ് മകൾക്ക് സുകാന്തുമായുള്ള ബന്ധം താൻ അറിയുന്നതും മകൾ അതിനെക്കുറിച്ച് പറഞ്ഞതുമെന്നുമാണ് അച്ഛൻ മധുസൂദനൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മകൾക്കായി വാങ്ങിയ കാറ് തൻ്റെ പേരിലുള്ളതാണ്, അതിനാലാണ് മെസ്സേജ് തൻ്റെ ഫോണിലേക്ക് വന്നത്. സുകാന്തിനെ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബാംഗങ്ങളെ നേരിട്ട് സുകാന്തിനെ കാണുകയോ വിളിക്കുകയോ ചെയ്യുന്നത് മകൾക്കിഷ്ടമല്ലായിരുന്നു. അതിനാൽ മകൾ പറഞ്ഞുള്ള അറിവ് മാത്രമേ സുകാന്തിനെ പറ്റിയുള്ളൂ എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. എന്തിനാണ് ഈ സുകാന്തിൻ്റെ കുടുംബാംഗങ്ങളെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ സുകാന്തിനെ വിളിക്കുകയോ കാണുകയോ ചെയ്യുന്നത് മേഘയ്ക്ക് ഇഷ്ടമല്ലാതിരുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. മകളുടെ ഇഷ്ടങ്ങൾ അംഗീകരിക്കുന്നതിനും തയ്യാറായിരുന്നു മാതാപിതാക്കൾ. ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് ശമ്പളം സുകാന്തിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്ന് അറിഞ്ഞത്. അതുകൊണ്ടാണ് കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്നും അച്ഛൻ മധുസൂദനൻ വെളിപ്പെടുത്തുകയുണ്ടായി. വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയായ മേഘ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തെ തുടർന്ന് സുഹൃത്തായ I B ഉദ്യോഗസ്ഥൻ Sukanth Suresh ഒളിവിൽ പോയതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാളുടെ വീട് പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. സംഭവത്തിൽ Pettah police S H O പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കൊച്ചിയിലെത്തി അന്വേഷണം നടത്തും. രണ്ടുപേരുടെയും ബാങ്ക് വിവരങ്ങൾ ശേഖരിക്കാനുള്ള നടപടി പോലീസ് തുടങ്ങിയിട്ടുണ്ട്. I B ഉദ്യോഗസ്ഥന്റെ ഫോൺ ട്രാക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യാൻ പേട്ട പോലീസ് വീട്ടിലും ഓഫീസിൽ അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മലപ്പുറത്തെ സുകാന്തിന്റെ വീട്ടിലും പോലീസ് സംഘം എത്തിയിരുന്നു. എന്നാൽ വീട് അടച്ചിട്ട നിലയിലാണ്. കൊച്ചിയിൽ Sukanth ജോലി ചെയ്യുന്ന I B ഓഫീസിലും പോയിരുന്നു. എന്നാൽ മേഘയുടെ മരണം നടന്ന് അടുത്ത ദിവസം മുതൽ ഇയാൾ അവധിയിലാണ്. മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. തുടർന്ന് Sukanth ഓഫീസിലെത്തുകയാണെങ്കിൽ പേട്ട പോലീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. തുടർന്ന് Sukanth ഓഫീസിലെത്തുകയാണെങ്കിൽ പേട്ട പോലീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസും നൽകിയിട്ടുണ്ട്. മേഘയുടെ മരണത്തിന് പിന്നാലെ സുകാന്തിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ശക്തമാകുന്നത്. മേഘയും സുകാന്തുമായുള്ള പണമിടപാട് രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മേഘയുടെ ശമ്പളമടക്കമുള്ള തുക മുഴുവൻ ഇയാൾ കൈക്കലാക്കിയിരുന്നു എന്നതാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. മാത്രമല്ല, Sukanth Suresh ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത് മാതാപിതാക്കളോടൊപ്പമാണ് എന്നാണ് സൂചന. എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിൻ്റേത്. കല്ല് വെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഇവരുടെ ഏക മകനാണ് Sukanth. വിവിധയിടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, നാട്ടുകാർ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഇവർ നാട്ടുകാരുമായി യാതൊരു അടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛൻ്റെ സഹോദരനുമായും ഇവർ അടുപ്പത്തിലല്ല. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ല.
I B ഉദ്യോഗസ്ഥനാണ് Sukanth എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് ഇപ്പോഴാണ്. പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബവുമെന്ന് പറയപ്പെടുന്നു. സംഭവത്തിൽ Pettah police S H O പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കൊച്ചിയിലെത്തി അന്വേഷണം നടത്തും. സുകാന്തിന്റെ ഫോൺ ട്രാക്കിംഗ് അടക്കമുള്ളവ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉടനെ തന്നെ സുകാന്തിനെ കണ്ടെത്താനാകും എന്ന് തന്നെയാണ് കരുതുന്നത്. സുകാന്തിനെ കണ്ടെത്തിയാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല കാര്യങ്ങളും സുകാന്തിന്റെ നാവിൻ തുമ്പിലാണ്. പ്രത്യേകിച്ച് ഈ മേഘ മരണം തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് ഈ ട്രെ റെയിൽ പാളത്തിലേക്ക് മേഘ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ചാടുന്നതിന് തൊട്ട് മുൻപ് ഫോണിൽ അവസാനമായി സുകാന്തിനോടാണ് മേഘ സംസാരിച്ചത്. എട്ട് മിനിറ്റോളം സംസാരിച്ചിരുന്നു. എന്താണ് ഈ മരണത്തിന് തൊട്ട് മുൻപ് സുകാന്തിനോട് സംസാരിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫോണ് തകർന്നു പോയിരുന്നു. അതുപോലെ തന്നെ ഫോണിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുക വലിയ വെല്ലുവിളിയായിരുന്നു. സുകാന്തുമായുള്ള വിവാഹം നടത്തി കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്നും മേഘയുടെ പിതാവ് വ്യക്തമാക്കിയിരുന്നു. മകൾക്കും സുകാന്തിനും ഒരേ ജോലി ആയതുകൊണ്ട് തന്നെ ബന്ധത്തെ എതിർത്തില്ല. വിവാഹം ആലോചിക്കാൻ സുകാന്തിനെ വീട്ടിലേക്ക് ക്ഷണിക്കണമെന്ന് മകളോട് പറഞ്ഞതാണ്. മകൾ ക്ഷണിച്ചപ്പോൾ അയാൾ ഒഴിഞ്ഞു മാറി. സുകാന്തിന്റെ മാതാപിതാക്കളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നില്ല. മരണത്തിന് ശേഷമാണ് മകൾക്ക് കിട്ടിയിരുന്ന ശമ്പളം അയാൾ തട്ടിയെടുത്തതായി അറിഞ്ഞത്. തുടക്കത്തിൽ അര ലക്ഷം രൂപയായിരുന്നു ശമ്പളം. ഒരു വർഷത്തിനുള്ളിൽ ഒന്നര ലക്ഷമായി വർദ്ധിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മകളിൽ നിന്ന് ആദ്യം ആയിരം, രണ്ടായിരം, അയ്യായിരം എന്നിങ്ങനെയാണ് വാങ്ങിയിരുന്നത് Sukanth. കഴിഞ്ഞ ഒക്ടോബർ മുതൽ മകളുടെ അക്കൗണ്ടിൽ വന്ന ശമ്പളം മുഴുവൻ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. മൂന്നര ലക്ഷത്തോളം രൂപ അയാൾ കൈക്കലാക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമേ മറ്റു കാര്യങ്ങളെപ്പറ്റി അറിയാൻ കഴിയൂവെന്നും മാതാപിതാക്കൾ പ്രതികരിച്ചു. മാതാപിതാക്കളുമായി വീട് വിട്ട Sukanth പുറത്തെവിടെയും പോകാൻ സാധ്യതയില്ല. പോലീസിന്റെയും ഐ ബിയുടെയും അന്വേഷണത്തിൽ ഇനിയും പ്രതീക്ഷയുണ്ട് എന്നും മധുസൂദനൻ പറഞ്ഞു. മാത്രമല്ല, ഗുരുതര ആരോപണങ്ങളാണ് പിതാവ് മധുസൂദനൻ ഈ Sukanth സുരേഷിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മേഘയുടെ പണം മുഴുവൻ തട്ടിയെടുത്തിരുന്നു. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ മകളുടെ കൈവശം പണമില്ലാത്ത അവസ്ഥയായിരുന്നു. സുകാന്തിനെക്കുറിച്ച് പലതരത്തിൽ അന്വേഷിക്കാൻ ശ്രമിച്ചു, പക്ഷേ യാതൊരു വിവരവും കിട്ടിയിരുന്നില്ല. സുകാന്തിനെ നേരിട്ട് പരിചയമില്ല. മകൾ ട്രെയിനിങ് കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയതിനു ശേഷമാണ് സുകാന്തുമായുള്ള ബന്ധം മനസ്സിലാക്കിയത്. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങളാണ് പിതാവ് സുകാന്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മേഘയുടെ വീട് സന്ദർശിച്ചിരുന്നു. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് വീട്ടുകാർക്കുള്ള സംശയങ്ങളും അന്വേഷിക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് സുരേഷ് ഗോപി കൂടൽ കാരക്കാക്കുഴിയിലുള്ള മേഘ മധുസൂദനന്റെ വീട്ടിലെത്തിയത്. അന്വേഷണ പുരോഗതിയും ഐ ബിയുടെ ഇടപെടലും സംബന്ധിച്ച വിവരങ്ങൾ സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞു. I B തലത്തിലുള്ള അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുത്താൻ നിർദ്ദേശിക്കുമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ വൈകുന്നതിനെപ്പറ്റി അന്വേഷിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇത് വീട്ടുകാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിലൊക്കെ ഒരു വ്യക്തത വരുത്താൻ ശ്രമിക്കുമെന്ന് അദ്ദേഹവും ഉറപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നാട്ടുകാരുടെ വെളിപ്പെടുത്തലും വരുന്നുണ്ട്. സുകാന്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണങ്ങളാണ് ശക്തമാകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ദുരൂഹതകളുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്. മേഘ ഈ റെയിൽവേ പാളത്തിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ ആ മേഘ എന്തിനാണ് റെയിൽവേ പാളത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആ വഴി തിരഞ്ഞെടുക്കാൻ ആവശ്യകതയില്ല എന്നതടക്കമുള്ള വെളിപ്പെടുത്തൽ പിതാവ് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് സമ്മർദ്ദത്തിൻ്റെ പുറത്താണ് അല്ലെങ്കിൽ എന്തിൻ്റെ പുറത്താണ് ഈ മേഘ ഇത്തരത്തിൽ റെയിൽപാളത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കവേ സുകാന്തുമായിട്ടാണ് അവസാനത്തെ കോൾ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ സുകാന്തുമായി സംസാരിച്ചുകൊണ്ടിരിക്കവേ പെട്ടെന്ന് ഈ ആത്മഹത്യയിലേക്ക് തിരിഞ്ഞത് എന്താണ്, അത്തരത്തിൽ എന്ത് പ്രകോപനപരമായ സംഭവമാണ് ഉണ്ടായത് എന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും സുകാന്തിനെ കണ്ടെത്തിയാൽ മാത്രമേ, ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയുള്ളൂ. തീർച്ചയായിട്ടും സുകാന്തിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ ആയിരിക്കുന്നത്. പേട്ട പോലീസാണ് അന്വേഷണം നടത്തുന്നത്. കൊച്ചിയിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പോലീസ് സംഘമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഊർജിതമായ അന്വേഷണം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയം തന്നെയാണ്. പക്ഷേ മലപ്പുറത്തെ സുകാന്തിൻ്റെ വീട്ടിൽ പോലീസ് സംഘം എത്തിയിട്ടും അവിടെ വീട് അടച്ചിട്ട നിലയിലാണ്. അവിടെ ഓഫീസിലും പോയിരുന്നു, പക്ഷേ അവിടെയൊന്നും അവരില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്ന നിലയിലാണ്. ഇതും വലിയൊരു വെല്ലുവിളിയാണ് അന്വേഷണത്തിൽ തീർക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് സുകാന്തിനെ കണ്ടെത്താൻ നടക്കുന്നത്. Sukanth മാതാപിതാക്കൾക്കൊപ്പമാണ് വീട് വിട്ടു പോയിരിക്കുന്നത്. മാത്രമല്ല പേട്ട പോലീസ് സംഘത്തിന് വീഴ്ചയുണ്ടായി എന്നതടക്കമുള്ള ആരോപണം മേഘയുടെ പിതാവും ഉന്നയിച്ചിരുന്നു. ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ടായി എന്നൊരു ആരോപണം ഈ മേഘയുടെ കുടുംബം ഉന്നയിച്ചിരുന്നു. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.